ഛെ, കൈവിടാ നാറി.
Vakkachan sir, please.
Vakkachan സാറോ? നിന്നെ ഏത് പള്ളിക്കൂടത്തിലാണ് വക്കച്ചൻ പഠിപ്പിച്ചത്? ഏ? എടാ സക്കീറേ, ഈ സ്റ്റേറ്റിന്റെ മുഴുവൻ പോലീസിനെയും ദാണ്ടിങ്ങനെ ചൂണ്ടുവിരലിലിട്ട് കറക്കുന്ന ഹോം മിനിസ്റ്റർ റാഹേല് വക്കച്ചന് 24 നാഴിക നേരം തികച്ചു വേണ്ട നിന്നെ പായും തലയണയും കെട്ടിയടിപ്പിച്ച് ഈ സ്റ്റേറ്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കി നാട് കടത്താൻ. പക്ഷെ അത് വേണ്ടടാ. എടാ, റാഹേല് വക്കച്ചന് പോസ്റ്റർ ഒട്ടിക്കാനും റാഹേല് വക്കച്ചന് മുദ്രാവാക്യം വിളിക്കാനും റാഹേല് വക്കച്ചൻ ഒലത്താം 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 എന്ന് പറയുന്ന പട്ടയത്തിന് എരന്നു നിൽക്കുന്ന തെണ്ടികളുണ്ടല്ലോ, പ്രജകള് ലക്ഷലക്ഷക്കണക്കിനുണ്ടടാ വക്കച്ചന്റെ പാർട്ടിയില്. ദാണ്ടേ പട്ടിയെ ഞൊടിക്കുന്നത് പോലൊന്ന് ഞൊടിച്ചാ മതി, അവന്മാര് വന്ന് കടിച്ച് കീറി തിന്നും നിന്നെ. അതും വേണ്ടടാ. ദാണ്ടേ ഇരുമ്പുണ്ട പോലത്തെ മസിൽസുള്ള നല്ല പാറപ്പണിക്കാര് പാണ്ടികളുണ്ട് എന്റെ തോട്ടത്തില്. ആള് കോരോ ഫുള്ള് വെച്ച് വാങ്ങിച്ച് അവരുടെ അണ്ണാക്കയിലോട്ട് ഞൊട്ടിച്ചു കൊടുത്താ മതിയടാ. വന്ന് കൈയും കാലും കൂച്ചി കെട്ടി കൊണ്ടുപോകും അങ്ങ് പാലാഴി എസ്റ്റേറ്റിലേക്ക്.